അപ്പോൾ നല്ല ഉച്ച സമയം, നല്ല ഉച്ചയൂണ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണുള്ളത്. കുന്നമംഗലത്ത് നിന്ന് വയനാട് പോകുന്ന റോട്ടിൽ കുമ്മങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഗ്രാമീണ മെസ് ഹൗസ്, കുറേ സഹോദരിമാരൊക്കെ നടത്തുന്ന ഊണുകടയാണിത്. അപ്പോൾ ഊണ് റെഡിയാണ്, തയ്യാറാണ്. നമുക്ക് ഊണ് കഴിക്കാൻ വരും. തിരക്കായി വരുന്നുള്ളൂ അല്ലേ? എന്തായാലും ഇരിക്കാം. ഊണ് തീർന്നോ?
ഊണ് തീർന്നിട്ടില്ല. ഊണ് തീർന്നിട്ടില്ല.
ഊണ് തീർന്നിട്ടില്ലേ?
ഇല്ല, അത് മറന്നു പോയതാ തിരിച്ചു വെക്കാൻ.
ഊണ് തീർന്നെന്ന് ബോർഡ് തിരിച്ചിടാനോ?
ആ
അപ്പൊ പുറത്തുനിന്ന് ഇപ്പൊ ആ ഊണ് തയ്യാറ്.
ആ.
അപ്പൊ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഊണ് തീർന്നല്ലേ തോന്നുക. അപ്പൊ 7 സഹോദരിമാരാണ് കേട്ടോ ഇത് നടത്തുന്നത്. 7 വർഷമായി. അപ്പൊ അകത്ത് പോയിട്ട് നമുക്ക് നല്ല മീൻ പൊരിക്കുന്ന വിഷ്വൽസ് ഒക്കെ കാണാം. നല്ല ഭക്ഷണം നിങ്ങളുടെ അവകാശം എഴുതി വെച്ചിരിക്കണല്ലോ, എന്താ സംഭവം അത്?
പൊതുജനങ്ങളുടെ ആരോഗ്യം മെയിനായിട്ട് അതാണ്. പിന്നെ ഉപയോഗിച്ച വെളിച്ചെണ്ണ വീണ്ടും ഉപയോഗിക്കുകയില്ല. പിന്നെ പാക്കറ്റ് സാധനം ഒന്നും വാങ്ങിക്കില്ല. ഒക്കെ ഞങ്ങൾ പൊടിച്ചെടുക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കഴിക്കുന്ന മസാല, അതിന് ഒരു പ്രത്യേകത ഉണ്ട് മസാലയ്ക്ക്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ ആൾ വരുന്നതെന്നാണ് അറിയുന്നത്. മസാലേൻ്റെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
ആ
മീന് ലവേഴ്സ് ആണ് കൂടുതൽ ഇവിടെ വരുന്നത് അല്ലേ?
അതെ. ഇന്ന് പച്ചടി ഉണ്ട്, കിച്ചടി ഉണ്ട്, പിന്നെ ചമ്മന്തി, അച്ചാറ്, പുളി, ഉപ്പേരി, മീൻകറി, സാമ്പാർ, പിന്നെ പായസം, പപ്പടം.
ആ, സാമ്പാർ.
മീൻ വെറൈറ്റി മീനാണ് ഉണ്ടാകുക. ഒരു ദിവസം ചെമ്പല്ലി, ഐക്കൂറ, ആവോലി, കേദർ, അയില. മീൻ ഒരു തരുന്ന റേറ്റ് അനുസരിച്ചാണ് ഓരോ ദിവസം വില മാറ്റം ഉണ്ടാവും.
ആ ആ
എല്ലാവർക്കും മീനിന് വേണ്ടിയിട്ടാണ് അധികവും ഇവിടെ ഫുഡ് കഴിക്കാൻ വരല്. പക്ഷേ ഞങ്ങൾ ഭക്ഷണത്തിനാണെങ്കിലും ആരും ഇതുവരെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. നല്ല ഭക്ഷണമായിരുന്നു ഉണ്ടാവല്. പിന്നെ ഞങ്ങൾ തന്നെയാണ്, ഞങ്ങൾ ചേച്ചിമാർ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് വേറെ ഒരു അഭിപ്രായക്കേടൊന്നും ഇതുവരെ പറഞ്ഞില്ല.
ഫീൽഡ് വർക്കാണ്, മാർക്കറ്റിംഗ് ആണ്. അപ്പം ഭക്ഷണം ഉള്ളതിൽ ഏറ്റവും സെലക്ട് ചെയ്ത് കഴിക്കാറാണ് ചെയ്യാറ്. അത് ഏറ്റവും ടോപ്പ് ഇപ്പോൾ ഞങ്ങൾ കുറച്ച് കാലമായിട്ട് ഏറ്റവും ടോപ്പായിട്ട് ഭക്ഷണം ഇവിടെയാണ് ഞങ്ങൾ കാണുന്നത്. ഫുഡ് ഐറ്റംസ് ആണെങ്കിൽ മീനാണെങ്കിൽ ഫിഷ് ആണെങ്കിലും വളരെ രുചികരമായിട്ടാണ് അവർ പാചകം ചെയ്യുന്നത്. ഫ്രഷായിട്ടും ലൈവായിട്ട് ഉണ്ടാക്കി തരികയാണ്. ബാക്കിയുള്ള വിഭവങ്ങളും സൂപ്പറാണ്.
അയ്യോ, നല്ല ആവി വറക്കണ ചോറ്. അപ്പൊ സാമ്പാറും തുടങ്ങാം അല്ലേ? നല്ല അടിപൊളി വെണ്ടയ്ക്കൊക്കെ നിറച്ച് ഇട്ടിട്ടുണ്ട് സാമ്പാറിൽ. നല്ല തിക്കുള്ള സാമ്പാർ കേട്ടോ. നല്ല സൂപ്പർ സാമ്പാർ. ഇതൊരു വെറൈറ്റി ആവണം, ഒന്ന് വെച്ചോട്ടെ. പൈനാപ്പിൾ കിച്ചടി, തേങ്ങ അരച്ച മീൻകറിയാണ്.
തേങ്ങ അരച്ച മീൻകറി അടിപൊളിയാണ്. പക്ഷേ സാമ്പാർ ഒന്നും കൂടി എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അതേപോലെ സൈഡ് കറികളും തേങ്ങ ചമ്മന്തി ഉണ്ട്. നല്ല വൃത്തി ഇവിടെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 7 സഹോദരിമാരാണ് അവിടെ തന്നെ, അവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു ആളുണ്ട് ഇവിടെ അന്വേഷിച്ചെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ. ഇത് 280 രൂപൻ്റെ ചെമ്പല്ലിയാണ് കേട്ടോ. നല്ല വെളിച്ചെണ്ണൻ്റെ സ്വാദ്, നല്ല അടിപൊളി മസാല. 280 രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വർത്താണ്. 2 പേർക്ക് സുഖമായിട്ട് ഈ മീൻ കഴിക്കാം. നല്ല അടിപൊളി മസാല. എടുത്തു പറയേണ്ടതാണ് ഈ പൊരിൻ്റെ സ്റ്റൈൽ. ഒന്നാം പൊരി രണ്ടാം പൊരി എന്നവർ പറയണത്. ആദ്യം ഒന്ന് മസാല വെച്ച് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത് പിന്നെ രണ്ടാമത് ഒന്നിട്ട് കറുവേപ്പിലിട്ട് മസാല തേച്ച് അങ്ങനെയൊക്കെ പൊരിക്കണം. അത് നൈസായി കട്ട് ചെയ്ത ഐക്കോറ. പൊട്ടി പൊട്ടി പോ. ഇത് ചോറിൽ കുഴച്ച് കഴിക്കണം, കാരണം അത്യാവശ്യം നല്ല മസാല ഉണ്ട്. ചെമ്പല്ലി കേട്ടോ, എനിക്ക് ഒന്നുകൂടി നന്നായി ഇഷ്ടപ്പെട്ടു. നല്ല വാൽവാകൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു പപ്പടം കൂടി നമ്മൾ വാങ്ങിട്ടോ, പായസം കഴിക്കാം. നല്ല അരിപ്പായസം, നല്ല പപ്പടവും. ഇപ്പോഴാണ് കറക്റ്റായത്. അപ്പോൾ 60 രൂപയ്ക്ക് നല്ല കിടിലൻ സദ്യ തന്നെ പറയാം. വാഴൻ്റെ ഇലയിൽ പിന്നെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ കിടിലൻ സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അടിപൊളി.